ഹലോ, എല്ലാവർക്കും അസ്ലം വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ LBS BSc നേഴ്സിംഗിൻ്റെ SC ST സ്റ്റുഡൻസുകൾ അറിയേണ്ട കുറേ കാര്യങ്ങളുമായി നിർദ്ദേശങ്ങൾ എന്ന പേരിൽ വെബ്സൈറ്റിൽ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് ഡൗൺലോഡ്സിൽ നിന്ന് ഡൗൺലോഡ് ചെയ്ത് വായിക്കാൻ സാധിക്കുന്നതാണ്. അതിൽ പറയുന്ന പ്രകാരം spot allotment and online allotment നിർദ്ദേശങ്ങൾ BSc നേഴ്സിംഗിൻ്റെ മാത്രമെന്ന് ആദ്യമേ ടൈറ്റിൽ കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം പറയുന്നത് സ്പോട്ട് അലോട്ട്മെൻറ്റ് നടത്തുന്ന തീയതി 30/9/2024, അതായത് ഈ മാസം 30-ാം തീയതി, അതായത് അടുത്ത തിങ്കളാഴ്ച 10 മണിക്കാണ് ഓരോ LBS facilitation centre വഴിയാണ് നടക്കുന്നത്. SC ST വിദ്യാർത്ഥികൾക്ക് വേണ്ടി കോളേജുകളിലെ ഒഴിവുള്ള SC ST reservation സീറ്റുകളാണ് സ്പോട്ട് അലോട്ട്മെൻറ്റ് നടത്തുന്നത്. സ്പോട്ട് അലോട്ട്മെൻറ്റ് പങ്കെടുത്ത് അലോട്ട്മെൻറ്റ് ലഭിക്കുന്ന പക്ഷം അഡ്മിഷൻ എടുക്കാൻ താല്പര്യമുള്ളവർ മാത്രം പങ്കെടുക്കുക. കാരണം സ്പോട്ട് അലോട്ട്മെൻറ്റിൽ പങ്കെടുത്ത് അലോട്ട്മെൻറ്റ് കിട്ടിയിട്ടുണ്ടെങ്കിൽ അവിടെ തന്നെ അഡ്മിഷൻ എടുക്കുന്ന താല്പര്യമുള്ള വിദ്യാർത്ഥികൾ മാത്രമേ പങ്കെടുക്കാമുള്ളൂ എന്ന് വെബ്സൈറ്റിൽ പറയുന്നുണ്ട്. അങ്ങനെ പങ്കെടുത്തില്ലെങ്കിൽ പിന്നീട് ഒരു അലോട്ട്മെൻറ്റിലും പങ്കെടുപ്പിക്കുന്നതല്ലെന്ന് വെബ്സൈറ്റിൽ പറയുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് കോളേജ് രജിസ്റ്റർ ചെയ്യുമ്പോൾ ഓപ്ഷൻ കോളേജും കോഴ്സും രജിസ്റ്റർ ചെയ്യുമ്പോൾ ഇഷ്ടപ്പെട്ട കോഴ്സും കോളേജും വേണം രജിസ്റ്റർ ചെയ്യേണ്ടത്. അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. പിന്നീട് പറയുന്നത് ഈ സ്പോട്ട് അലോട്ട്മെൻറ്റിന് കോഴ്സും കോളേജും ലഭിച്ചാൽ പിന്നെ മാറ്റാൻ സാധിക്കത്തില്ല. കാരണം എന്ന് വെച്ചാൽ റിസർവേഷൻ സീറ്റാണ്, അത് അവസാനം വരെ ഒഴിച്ചിടാൻ സാധിക്കുന്നതല്ല. അതുകൊണ്ട് റിസർവേഷൻ സീറ്റ് ആയതുകൊണ്ട് ഈ കാറ്റഗറിക്ക് മാത്രമേ ആ സീറ്റിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. നിങ്ങളിവിടെ പോയി ഓപ്ഷൻ ഇഷ്ടമല്ലാത്ത ഏതെങ്കിലും കോളേജ് വയ്ക്കുകയും അവിടെ പോയി ഓപ്ഷൻ രജിസ്ട്രേഷൻ ചെയ്തിട്ട് ഇഷ്ടമല്ലാത്ത കോഴ്സ് വയ്ക്കുകയും അത് ലഭിക്കുകയും ചെയ്താൽ പിന്നീട് നിങ്ങൾ അവിടെ പോയി ജോയിൻ ചെയ്യാതിരുന്ന ആ സീറ്റ് പിന്നെ വേക്കൻ്റായി കിടക്കും. അതുകൊണ്ടാണ് നിങ്ങളുടെ ആദ്യമേ മുൻകൂട്ടി പറയുന്നത് ഇഷ്ടപ്പെട്ട കോഴ്സും കോളേജും വേണ്ടി മാത്രമാണ് വയ്ക്കേണ്ടത്. പിന്നീട് പറയുന്നത് സ്പോട്ട് അലോട്ട്മെൻറ്റിൽ പങ്കെടുക്കുന്ന താല്പര്യമുള്ള SC ST വിദ്യാർത്ഥികൾ LBSൻ്റെ ഏതെങ്കിലും ഫെസിലിറ്റേഷൻ സെൻറ്ററിൽ 11 മണിക്ക് മുമ്പായി ഓപ്ഷൻ രജിസ്ട്രേഷൻ നടത്തേണ്ടതാണ്. അതായത് ഏതെങ്കിലും 12 ഫെസിലിറ്റേഷൻ സെൻറ്ററുണ്ട്. അപ്പോൾ ഏതെങ്കിലും ഫെസിലിറ്റേഷൻ സെൻറ്ററിൽ ചെന്ന് നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്യാൻ സാധിക്കുന്നതാണ്. പിന്നീട് വെബ്സൈറ്റിൽ പറയുന്നത് റാങ്ക് ലിസ്റ്റ് ഉൾപ്പെടുത്തിയാണ് അലോട്ട്മെൻറ്റ് ഇടുന്നത്. കാരണം ഓരോ റാങ്ക് ലിസ്റ്റ് അനുസരിച്ചാണ് ഓരോ സീറ്റ്, ഓരോ വേക്കൻറ്റ് സ്പോട്ട് അലോട്ട്മെൻറ്റ് പങ്കെടുക്കുന്ന വിദ്യാർത്ഥികൾക്ക് അലോട്ട്മെൻറ്റ് ഇടുന്നത്. റാങ്ക് ലിസ്റ്റ് അനുസരിച്ചാണ് സ്പോട്ട് അലോട്ട്മെൻറ്റ് പങ്കെടുക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഓരോ സീറ്റിലോട്ടും അലോട്ട് ചെയ്യുന്നതെന്ന് പറയുന്നുണ്ട്. അത് 11 മണിക്ക് മുമ്പായി തന്നെ ഓരോ സബ് സെൻറ്ററിൽ തന്നെ രജിസ്റ്റർ ചെയ്യണം. 10 മണിക്ക് തന്നെ നിങ്ങളവിടെ എത്തിച്ചേരണമെന്ന് വെബ്സൈറ്റിൽ പറയുന്നുണ്ട്. ഒഴിവുള്ള വിവരങ്ങൾ വെബ്സൈറ്റിലും ഫെസിലിറ്റേഷൻ സെൻറ്ററിലും പ്രസിദ്ധീകരിക്കുന്നതാണ്. ഈ വേക്കൻസീറ്റിൻ്റെ ലിസ്റ്റ് എങ്ങനെ അറിയുമെന്ന് ചോദിച്ചാൽ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കുകയും നിങ്ങൾക്ക് അവിടെ ഫെസിലിറ്റേഷൻ സെൻറ്ററിൽ ചെല്ലുമ്പോൾ അവിടെ പ്രസിദ്ധീകരിക്കുകയും ചെയ്യും. അപ്പോൾ അതനുസരിച്ച് നിങ്ങൾക്ക് 11 മണിക്ക് മുമ്പ് തന്നെ അവിടെ വെച്ച് തന്നെ രജിസ്റ്റർ ചെയ്യാൻ സാധിക്കുന്നതാണ്. സ്പോട്ടിൽ പങ്കെടുക്കുന്നവരുടെ റാങ്ക് ലിസ്റ്റ് ആധാരമാക്കിയായിരിക്കും സ്പോട്ട് അലോട്ട്മെൻറ്റ് നടത്തുന്നത്. നേരത്തെ പറയുന്നത് പോലെ സ്പോട്ടിൽ പങ്കെടുക്കുന്ന വിദ്യാർത്ഥികളെ റാങ്ക് ലിസ്റ്റ് അനുസരിച്ചായിരിക്കും ഓരോ സീറ്റിലേക്കുള്ള വേക്കൻറ്റും ഫില്ല് ചെയ്യുന്നതെന്ന് പറയുന്നുണ്ട്. അലോട്ട്മെൻറ്റ് ലഭിക്കുന്നവർ മുൻപ് ഫീസ് അടച്ചില്ലെങ്കിൽ ടോക്കൺ ഫീ ആയ 1000 രൂപ വെബ്സൈറ്റിൽ അടയ്ക്കേണ്ടതാണ്. ഓൺലൈനായും QR code മുഖേനയും ടോക്കൺ ഫീസ് അടയ്ക്കുന്നതാണ്. ഫീസ് അടയ്ക്കാത്തവർ അലോട്ട്മെൻറ്റിൽ നിന്ന് നഷ്ടപ്പെടുന്നതാണ്.
സ്പോട്ട് അലോട്ട്മെൻറ്റ് നിങ്ങൾക്ക് അവിടെ തന്നെ അലോട്ട്മെൻറ്റ് ലഭിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് മുൻപ് എവിടെ അലോട്ട്മെൻറ്റ് ലഭിക്കാത്തതുകൊണ്ട് നിങ്ങൾ ടോക്കൺ ഫീസ് അടച്ചില്ലെങ്കിൽ അവിടെ വെച്ച് തന്നെ 1000 രൂപ പേയ്മെൻറ്റ് നടത്തേണ്ടതാണ്. അത് നിങ്ങൾക്ക് QR code വഴിയും നടത്താം. QR code അവിടെ നൽകിയിരിക്കും. അതുവഴി നിങ്ങൾക്ക് ടോക്കൺ ഫീ അടയ്ക്കുന്നതാണ്. പിന്നെ ഫീസ് അന്ന് തന്നെ ഫീസ് അടയ്ക്കാത്തവർ അലോട്ട്മെൻറ്റ് നഷ്ടമാവുകയും പിന്നീട് ആ അലോട്ട്മെൻറ്റ് ആ സീറ്റ് നഷ്ടമാവുകയും പിന്നീട് അലോട്ട്മെൻറ്റിൽ പങ്കെടുക്കാൻ സാധിക്കുന്നതല്ലെന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് വിദ്യാർത്ഥികൾ 1000 രൂപ എന്തായാലും കയ്യിൽ കരുതിയിരിക്കണം. കാരണം സ്പോട്ടിൽ അഡ്മിഷൻ നടത്തുമ്പോൾ അപ്പോൾ തന്നെ പേ ചെയ്യേണ്ടതാണ്. അലോട്ട്മെൻറ്റ് ലഭിച്ചവർ 1/10/2024, 3/10/2024 തീയതികളിൽ അലോട്ട്മെൻറ്റ് മെമ്മോയും അസൽ സർട്ടിഫിക്കറ്റുകളുമായി കോളേജിൽ പ്രവേശനം നേടേണ്ടതാണ്. പ്രവേശനം നടത്താത്ത പക്ഷം തുടർന്നുള്ള അലോട്ട്മെൻറ്റിൽ പങ്കെടുക്കുന്നതല്ല. പിന്നീട് പറയുന്നതെന്ന് വെച്ചാൽ അലോട്ട്മെൻറ്റ് ലഭിച്ച വിദ്യാർത്ഥികൾ 1/10/2024, 3/10/2024 അലോട്ട്മെൻറ്റ് മെമ്മോ കിട്ടും. ആ മെമ്മോ ഡൗൺലോഡ് ചെയ്ത് നിങ്ങളുടെ ഒറിജിനൽ ഡോക്യുമെൻറ്റ്സ് ആ ഡോക്യുമെൻറ്റ്സും കൊണ്ടും ലഭിച്ച കോളേജിൽ പോയി ജോയിൻ ചെയ്യണം. ജോയിൻ ചെയ്താൽ നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് നഷ്ടമാവുകയും പിന്നീടൊരു അലോട്ട്മെൻറ്റ് കാണത്തില്ല, പങ്കെടുപ്പിക്കുകയില്ല എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ ഫെസിലിറ്റേഷൻ സെൻറ്ററിൽ പോകുമ്പോൾ LBSൻ്റെ ഒരു ആപ്ലിക്കേഷൻ ഫോമിൻ്റെ പ്രിൻ്റ് ഔട്ടും പിന്നെ നിങ്ങളെ കൂടെ കയ്യിൽ NOC ഉണ്ടെങ്കിൽ, NOC അതായത് നിങ്ങൾക്ക് ഏതെങ്കിലും കോളേജിൽ അഡ്മിഷൻ എടുത്തിട്ട് ആണ് സ്പോട്ട് അലോട്ട്മെൻറ്റ് പങ്കെടുക്കുന്നതെങ്കിൽ NOC സർട്ടിഫിക്കറ്റും കൊണ്ടുപോകണമെന്ന് വെബ്സൈറ്റിൽ പറയുന്നുണ്ട്. അതുപോലെ തന്നെ താഴെ പറയുന്ന ഓരോ ഡിസ്ട്രിക്ട് ഫെസിലിറ്റേഷൻ സെൻറ്റേഴ്സാണ്. അതൊന്ന് ഓടിച്ച് പറയാം. ആദ്യം തിരുവനന്തപുരത്താണ്, അഡ്രസ്സ് നൽകിയിട്ടുണ്ട് തിരുവനന്തപുരം. പിന്നെ കൊല്ലം, അടൂരുണ്ട്, ആലപ്പുഴയുണ്ട്, പാമ്പാടി കോട്ടയമാണ്, കളമശ്ശേരി, തൃശ്ശൂർ, പാലക്കാട്, മഞ്ചേരി മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ്. ഈ 12 സബ് സെൻറ്റേഴ്സിലാണ് നിങ്ങൾക്ക് പോയി പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ സാധിക്കുന്നത്. നിങ്ങൾ ഇത് എവിടെ പോയാലും നിങ്ങൾക്ക് ഇഷ്ടമുള്ള കോഴ്സിലും കോളേജിലും വയ്ക്കും. ഇപ്പോൾ തിരുവനന്തപുരത്ത് പോയ വിദ്യാർത്ഥികൾ കാസർഗോഡ്, കോഴിക്കോട് അതിലുള്ള വേക്കൻസിക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ് വെബ്സൈറ്റിൽ പറയുന്നുണ്ട്. പിന്നീട് ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങൾ ഓപ്ഷൻ വയ്ക്കാൻ ഇഷ്ടപ്പെട്ട കോഴ്സും കോളേജും വേണം വയ്ക്കാൻ. അല്ലെങ്കിൽ നിങ്ങളവിടെ ജോയിൻ ചെയ്യുന്ന നിങ്ങൾക്ക് ആ സീറ്റ് നഷ്ടപ്പെടും, പിന്നെ നിങ്ങളെ ഒന്നിനും പരിഗണിക്കത്തില്ല എന്ന് പറയുന്നുണ്ട്. പിന്നീട് സ്പോട്ട് അലോട്ട്മെൻറ്റ് ലഭിച്ച വിദ്യാർത്ഥികൾ അവിടെ തന്നെ പോയി പഠിക്കണം. കാരണം റിസർവേഷൻ സീറ്റാണ്, അതിനി ചേഞ്ച് ചെയ്ത് വരുത്താതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ സ്പോട്ട് അലോട്ട്മെൻറ്റ് നടത്തുന്നത്. അതുകൊണ്ട് തന്നെ സ്പോട്ട് അലോട്ട്മെൻറ്റ് ലഭിച്ച വിദ്യാർത്ഥികൾ അവിടെ പോയി തന്നെ ജോയിൻ ചെയ്ത് പഠിക്കണമെന്ന് പറയുന്നുണ്ട്. ഇതുപോലത്തെ ഇൻഫോർമേറ്റീവ് വീഡിയോ അറിയാൻ വേണ്ടി ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. Thank you.